സ്മൃതി, ഈ Rini and George who cares എന്ന പേരിൽ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ നിന്നാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. അവിടെ മുതൽ ഇങ്ങോട്ട് reporter tv അതിജീവിതയ്ക്കൊപ്പം നിന്നെടുത്ത നിലപാടുകൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് ശബ്ദരേഖയായിട്ട് നമ്മൾ പുറത്തുവിടുകയായിരുന്നു. പലതരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മളും കോൺഗ്രസിലെ ഒരു വിഭാഗം നല്ല നേതാക്കളും നമുക്കൊപ്പം തന്നെ നിലയുറപ്പിച്ചിരുന്നു. കോൺഗ്രസ് മാതൃകാപരമായി തന്നെ സസ്പെൻഡ് ചെയ്തു പാർട്ടിയിൽ നിന്ന്. അതും നമ്മൾ ഈ ഘട്ടത്തിൽ പറയണം. കാരണം കേസ് എടുത്തു, പക്ഷേ പരാതിക്കാർ നേരിട്ട് വരാത്ത സാഹചര്യത്തിൽ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. തുടർന്നാണ് Rahul Mamkootathil വീണ്ടും സജീവമാവുന്നു, സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപം തുടരുന്നു. ദാ യുവതി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി പരാതി കൊടുത്തു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ റൂറൽ എസ് പി ആ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുകയാണ്. പരാതിയുണ്ട്, പരാതി ഗൗരവമുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കണ്ടേ?
രാഹുലിനെതിരെ നടപടിയെടുക്കണം, സർക്കാരും എടുക്കണം, അതോടൊപ്പം തന്നെ പാർട്ടിയും എടുക്കണം എന്നുള്ളതാണ്. പാർട്ടി നേരത്തെ പറഞ്ഞതുപോലെ വളരെ ആ, മാതൃകാപരമായി വളരെ പെട്ടെന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. അത് നമ്മളത് ചർച്ച ചെയ്തതുമാണ്. പക്ഷേ അതിനുശേഷം Rahul Mamkootathil എന്തു ചെയ്തു എന്നുള്ളതാണല്ലോ. ഇപ്പോൾ മൂന്ന് മാസമാകുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനായിരുന്നു ആ സംഭവം. ഇപ്പോൾ മൂന്ന് മാസമാകുന്നു. ഈ മൂന്ന് മാസത്തിനിടയ്ക്ക് കുറച്ചു കാലം അദ്ദേഹം ആ, ഒളിവ് ജീവിതത്തിൽ കഴിഞ്ഞു, പുറത്തേക്കൊന്നും ഇറങ്ങാതെ. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പാലക്കാട്ടേക്ക് പോകുന്നു. പാലക്കാട് എം എൽ എ എന്ന നിലയ്ക്ക് തനിക്ക് അവിടെ പ്രവർത്തിക്കാൻ അവകാശമുണ്ട് എന്നത് ഒരു വെല്ലുവിളിയുടെ സ്വഭാവത്തിലാണ് Rahul Mamkootathil പ്രതികരിച്ചത്. അവിടെ ചെന്ന് എം എൽ എ എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്നതിനെ എതിർക്കാനാവില്ല എന്ന പാർട്ടിയും ഒരു ഘട്ടത്തിൽ പറയുന്നു. ആ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നിൽക്കുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണ്? തിരഞ്ഞെടുപ്പ് പ്രചാരണം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാകുന്നു, സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ആദ്യം എതിർത്ത സി പി ഐ എം പിന്നീട് വേദി പങ്കിടുന്ന രൂപത്തിൽ വരെ, മന്ത്രിമാർ വരെ വേദി പങ്കിടുന്ന ദൃശ്യം വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു ഏഹ്, ശാസ്ത്ര ഏഹ്, അല്ലേ, സ്കൂൾ ശാസ്ത്രമേളയുടെ പരിപാടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ എന്ന രൂപത്തിലാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. പക്ഷേ ആ തരത്തിലേക്ക് അത് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അതിൻ്റെ ഒരു തണുത്തു പോയി എന്ന രൂപത്തിൽ തന്നെ അതിനെ കാണേണ്ടി വരും. അപ്പോൾ അവിടെ നിൽക്ക് നിൽക്കുകയും ഇരിക്കുകയും ഒരുമിച്ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് Rahul Mamkootathil ഈ കേസിനെ തുടക്കം മുതൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതുവരെ ആ, ഈ രൂപത്തിൽ ഒരു ക്രിമിനൽ സ്വഭാവത്തോടു കൂടി ഒരു രാഷ്ട്രീയ നേതാവ് ഇത്രത്തോളം ആത്മവിശ്വാസത്തോടെ സമൂഹത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കണ്ടിട്ടില്ല എന്നാണ് പറയാൻ പറ്റുക. ഇതിനു മുമ്പ് ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള നടിയെ ആക്രമിച്ച കേസിൽ ആ, ആ, നടൻ ദിലീപ് കാണിച്ചിട്ടുള്ള ഒരു രീതി, അതിൻ്റെ ഒരു സാമ്യം ഈ കേസിലും കാണുന്നുണ്ട്. ചില കാര്യങ്ങളിൽ സമൂഹ മാധ്യമത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഇദ്ദേഹത്തിനായി പ്രവർത്തിക്കുക, അതിനായി ഒരു പി ആർ സംഘത്തെ രൂപീകരിക്കുക. ആ പി ആർ സംഘം എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ട പോസ്റ്റുകൾ ഇടുക മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പ്രതികരിക്കുന്നവരെ അതിമോശമായി, വളരെ മോശം ഭാഷയിൽ സമൂഹ മാധ്യമത്തിൽ ഉപദ്രവിക്കുക എന്നുള്ളത്. ആ ഉപദ്രവം എന്നുള്ളത് ഈ പറയുന്ന ഇരകൾക്കെതിരെ മാത്രമല്ല, പാർട്ടിയിലെ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾക്കെതിരെ വരെ. കാരണം നമ്മൾക്കറിയാം, ഈ സംഭവം പുറത്തു വന്ന ഘട്ടത്തിൽ വളരെ ശക്തമായി തന്നെ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണ അടക്കമുള്ള നേതാക്കൾ, ഉമാ തോമസ് അടക്കമുള്ള നേതാക്കൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? ഇങ്ങനെയൊരു നേതാവ് പാർട്ടിയിൽ വേണ്ട എന്ന് തന്നെ ഉറച്ചു പറയുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ പ്രതികരിച്ച ആ വനിതാ നേതാക്കൾക്കെതിരെ എത്ര മോശമായിട്ടാണ് സമൂഹ മാധ്യമത്തിൽ ആക്രമിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് ഇവർക്ക് മുഖമില്ല, അവരൊരു വേറെ വിങ്ങായി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് പാർട്ടി വഴങ്ങുന്നുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകും. പല ഘട്ടത്തിലും ആ ആ ഈ സംവിധാനം ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടി പാർട്ടിയിലും ഈ സൈബർ ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട്. അവർ ക്രിമിനൽ സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നു, പ്രത്യേകിച്ച് ഇത്തരം കേസുകളിൽ എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഏതൊക്കെ രൂപത്തിലാണ് ഈ പറയുന്ന പരാതിക്കാരി, പരാതിക്കാരിയല്ല ഇരക്കെതിരെ ഏതൊക്കെ രൂപത്തിലാണ് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ പ്രതികരിക്കുക, അവരിവിടെയാണ് ഇന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത് പറയുക, ഇവരാണ് ആ ആൾ എന്ന് പറയുക, ആ രൂപത്തിൽ ആക്രമിക്കുന്ന രൂപത്തിലേക്ക് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും ആക്രമണങ്ങൾക്ക് ശേഷവും ആ പെൺകുട്ടി പരാതി നൽകാൻ ധൈര്യപ്പെട്ടു എന്നുള്ളതാണ് അവരെ അഭിനന്ദിക്കേണ്ട കാര്യം. അവർ അവരത്രയും അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ നിസ്സഹായതയുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശബ്ദ സംപ്രേഷണമാണ് ഇപ്പോൾ കേട്ടത്, നിസ്സഹായതയുടെ അങ്ങേയറ്റത്ത്. അപ്പോൾ ആ പ്രതികരണങ്ങൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്, സ്നേഹത്തിൽ എങ്ങനെ വഞ്ചിക്കപ്പെട്ടു, സ്നേഹിച്ചതിനെ എങ്ങനെ വഞ്ചിക്കപ്പെട്ടു എന്നാണ് പെൺകുട്ടി പറയുന്നത്. ഇതിൽ നിയമപരമായ എത്ര സാധ്യതകളുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഈ പറയുന്ന എം ടി പി ആക്ടിൽ ഇപ്പോൾ ഗർഭധാരണത്തിന് നിർബന്ധിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ ഒരു കേസെടുക്കാൻ വകുപ്പില്ല. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്ന് പറഞ്ഞാൽ വാക്കാൽ നിർബന്ധിച്ചാൽ അതിന് കേസെടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ മരുന്ന് കൊടുത്തു.
മരുന്ന് കൊടുത്തു, ആ മരുന്ന് കൊടുത്തു, ആ മരുന്നിന്റെ തെളിവ്, പ്രിസ്ക്രിപ്ഷൻ, ഈ മരുന്ന് എവിടെ നിന്ന് എത്തിക്കുന്നു, അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം പോയാൽ അതിൽ അതിലൊരു മറ്റൊരു രൂപത്തിലേക്ക് കേസ് മാറാനുള്ള സാധ്യത, ഗൗരവത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അതിൽ അല്ല എങ്കിൽ ഫിസിക്കൽ ടോർച്ചർ നടക്കുകയാണെങ്കിൽ മാത്രമേ ആ രൂപത്തിൽ വരുള്ളൂ. അല്ലെങ്കിൽ ഉപദ്രവിച്ചുകൊണ്ട് ഗർഭചിത്രത്തിന് ഇടയാക്കുന്ന രൂപത്തിലേക്ക് വന്നാൽ ആ കേസിന് ഗൗരവം വരികയുള്ളൂ. ഈ പറഞ്ഞ മരുന്നിന്റെ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. നമ്മൾ ഇപ്പോൾ പുറത്തേക്ക് കൊടുത്ത ശബ്ദരേഖയിലല്ലാതെ ഒരു വലിയ കൂട്ടം തെളിവുകളാണല്ലോ മുഖ്യമന്ത്രി സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടിയിലേക്ക് പോകേണ്ടതുണ്ട്. പാർട്ടി ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ്. പാർട്ടി ഇപ്പോൾ നോക്കുന്നത് സർക്കാർ എടുക്കുന്ന നടപടിയാണ് ഉറ്റുനോക്കുന്നത്. സർക്കാരിന്റെ വേഗം, പോലീസ് എടുക്കുന്ന വേഗം, ഇപ്പോൾ അറസ്റ്റിലേക്ക് നടക്കുകയാണെങ്കിൽ അറസ്റ്റിന് ശേഷം എന്താണ് എന്നുള്ള കാര്യം പരിശോധിക്കും. അടുത്ത നടപടിയിലേക്ക് മടിക്കില്ല എന്നാണ് ഞാൻ നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
Meet the editors.